മയിലുകളാടിയ മയിരുകളെ, മൈരന്മാരെ വരൂ മയിരുകളെ, മലമുകളിൽ കേറും മയിരുകളെ, മയിലോടം പാറയിൽ പോകരുതേ, മയിലോടം പാറയിൽ പോകരുതേ, പുതിയ വെളിച്ചം നീ കാണരുതേ, പുതുമുഖ ഗായകനെ വരെ. ശഞ്ചരംഗം സംഗമരംഗം സംഭവ പ്രിയം വരും, താളമുള്ളിലോളമായി ഓളമുള്ളിൽ താളമായി കളകളങ്ങൾ പാടിടും കാഞ്ഞര പ്രിയ വരം സംഘഗീതവഞ്ചകം പ്രാണഗീതസുന്ദരം രേണുക പ്രിയാഭയം രംഗലീലഭാവവും സഞ്ചയം ഓ സംഭവം സംഘഗാനമേ പ്രിയം വരണധരണരോഗിധം ലോലഗീതഭംഗവും ശ്വാസര പ്രതീകമേ പ്രതീകഭാവസുന്ദരേ വരണം വരണം ഗീതമേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ ലൈവിൽ വരും. ലൈവിൽ വന്നിട്ട് നിങ്ങൾക്ക് ലൈവിൽ പാട്ട് പാടിത്തരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ലൈവ് ചാട്ടാക്കാനുള്ള ഒരു സഹകരണത്തിൽ എത്തിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ചുവന്ന ബട്ടണിൽ കുത്തുകയും നമ്മളെ ലൈക്ക് ചെയ്യുകയും വേണം. നിങ്ങൾ ലൈക്ക് ചെയ്യും, നമുക്ക് പുതിയ പുതിയ ഗീതങ്ങളുമായിട്ട്, പുതിയ പുതിയ ആശയങ്ങളുമായിട്ട്, പുതിയ പുതിയ വർണ്ണ വിവേക വിവേക ഭഗ്ര ഗുണചക്ര പ്രജ്ഞവുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. വിശുദ്ധമായ വിവേകമായ വികൃതമായ ആ ഭാവങ്ങളെ നമ്മൾ തച്ചുടയ്ക്കും, തച്ചുടയ്ക്കും. അപ്പോൾ ശരി, അപ്പോൾ നിങ്ങൾ എന്തായാലും കുത്തു സബ്സ്ക്രൈബ്.